ഉം.
എനക്ക് പോണ പണിയാണോ?
ആ
ഏ ഹലോ, അസ്സലാമു അലൈക്കും. ജിൻസിയ പർവീൻ ഉറങ്ങണ്ടോ?
വലൈക്കും അസ്സലാം. ഉറങ്ങുന്നല്ല, ഇന്ന് ഉറങ്ങിക്കില്ല.
ഇന്ന് രാവിലെ എത്ര മണിക്ക് എണീറ്റു? ഏ
നാലരക്ക് എണീച്ച്, അഞ്ചു മണിക്ക് എണീച്ച്, ആറരക്ക് എണീച്ച്, ഏഴ് മണിക്ക് എണീച്ച്, അല്ല ആറരക്ക് എണീച്ച് പിന്നെ ഉറങ്ങിയില്ല.
ആ അങ്ങനെ. അപ്പൊ മക്കൾ ഇന്നിപ്പോ എന്താ സ്പെഷ്യൽ പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പുറത്തേക്ക് അപ്പുറത്താകുമ്പോൾ തന്നെ നല്ല രസമുണ്ടാവും. അതോ ലസമോൾ എണീറ്റു. ചിരിച്ചെടുത്താ ചിരിച്ച ചിരിച്ച ആ ഓക്കെ.
മുഖത്ത് എന്തൊക്കെ ഉണ്ടോളൂ ഉറങ്ങി എണീച്ചതാ.
അപ്പൊ എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാലേ നല്ല വെയിലാട്ടോ. നമ്മളിപ്പോ ടോള് വെട്ടിച്ചിറ ടോളിന്റെ അവിടെ ഉള്ളത്.
നമുക്കില്ലേ ഞങ്ങള് കാറ് കയറട്ടെ, ഇന്ന് നല്ല വെയിലാ.
എന്നാ വണ്ടി കയറിക്കോ. ഓക്കെ, വെട്ടിച്ചിറ ടോളിന്റെ അവിടെ നല്ല വെയിലാട്ടോ. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളൊരു അബായയുടെ ഒരു പരിപാടി ഓൺലൈനായിട്ട് നമ്മൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വന്നോ.
ഏഹ് ഞാൻ ഉള്ളിലേക്ക് വരാൻ നല്ലത്, ഇവിടെ വെയിലാ.
ആ
പറഞ്ഞുതരാട്ടോ, ഒരു മിനിറ്റ്. ഇപ്പൊ പറഞ്ഞുതരാം, ഇപ്പൊ പറഞ്ഞുതരാം ഗെയ്സ്. അല്ലെങ്കിൽ ചിലപ്പോ ഞാൻ ഇല്ലാണ്ടാവും, ഞാൻ ഇല്ലാണ്ടാവും, അതാണ്. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാലേ ഒരു അബായയുടെ പരിപാടി തുടങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ നമ്മൾ
ഓളുള്ള ഓളെ കളിപ്പിക്കാന്നായി ഇത് തൂങ്ങുന്നുണ്ടിട്ട്
ഓൺലൈനായിട്ട് ഒരു അബായയുടെ പരിപാടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അടിപൊളിയായിട്ട് തന്നെ നമ്മൾ വിജയിച്ചിരുന്നു. കാരണം ഒരുപാട് ഓർഡർ ഡെയിലി നമുക്കൊരു ആ ഇപ്പോഴും അതിൻ്റെ ഓർഡർ നമ്മൾ കുറച്ചൊരു
ഇപ്പളും വരുന്നുണ്ട് കേട്ടോ. അന്ന് അന്ന് ആകെ പന്ത്രണ്ട് പർദ്ദ മാത്രമേ ഞങ്ങൾ ഇറക്കിയിട്ടുള്ളേനു, വെറും പന്ത്രണ്ടെണ്ണം.
മോഡല്
ആ മോഡൽ കേട്ടോ. അങ്ങനെ ഈ മോഡലിൽ ഇപ്പോഴും ചോദിച്ചിരുന്നുണ്ട്.
അതെ. പക്ഷെ ഇപ്പോൾ ഒരു വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു മോഡലിന് കുറച്ച് ചേഞ്ച് ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് മോഡൽസ് വേറെ ഉണ്ട്, അത് ഞങ്ങൾക്ക് ഇതിൽ മൊത്തം കാണിച്ചു തരണ്ട് കാര്യങ്ങളൊക്കെ. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ഗ്യാപ്പ് എടുത്തു. ആ ഗ്യാപ്പ് എടുക്കാൻ കാരണം എന്തായിരുന്നു?
ഗ്യാപ്പ് എടുക്കാൻ കാരണം ഞാൻ പ്രസവരക്ഷ കഴിഞ്ഞ് വീട്ടിലേക്ക് പോയി.
ആ
വീട്ടിലേക്ക് പോയപ്പം ഇവിടുന്ന് സാധനം അവിടെ എത്തിക്കാൻ വലിയ പാടാ. ഇൽഷാക്ക് ഇൽഷാക്ക് ആ വയ്യല്ല വരിക. അങ്ങനെ അതിനെക്കൊണ്ട് കുറച്ച് ഗ്യാപ്പ് എടുത്ത് പിന്നെ അതേപോലെ ഞാൻ കുറച്ച് കുറച്ച് റെസ്റ്റിലൊക്കെ ആയിന്. പിന്നെ അവിടുന്ന് കുറച്ചിങ്ങനെ ഫോട്ടോ എടുക്കുകയും വീഡിയോ ഒക്കെ എടുക്കൊക്കെ കഴിഞ്ഞ് പിന്നെ വീട്ടിൽ പോയപ്പോൾ കുറച്ച് റെസ്റ്റൊക്കെ ആയി. അങ്ങനെ ഗ്യാപ്പ് വന്ന് പിന്നെ അതിലേക്കൊരു മടി ഇങ്ങോട്ട് വന്ന്. എന്ന് വെച്ചാൽ എന്താ പറയാ, ആ സ്റ്റാർട്ട് ചെയ്യാൻ പിന്നെ കുറച്ച് പാടാണല്ലോ.
ടോട്ടലി.
നമ്മളെന്ത് നിർത്തി വെച്ചാലും പിന്നെ സ്റ്റാർട്ട് ചെയ്യാൻ ഭയങ്കര ഇടങ്ങാറാണല്ലോ. അങ്ങനെ കുറച്ച് മടി ഇങ്ങോട്ട് വന്ന് പിന്നെ
പിന്നെ ഞാൻ എൻ്റെതായ പാട്ടിൻ്റെയും കാര്യങ്ങളെ കൊണ്ടൊക്കെ അങ്ങനെ കുറച്ച് ബിസിയും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ പിന്നെ ഇത് നമുക്കുള്ള ശ്രദ്ധ കുറച്ച്, കാരണം ഇത് നമ്മളൊരു ടീമുമ്പായി ടൈപ്പായിട്ട് ചെയ്യുന്നതാണ്. അതായത് ഇത് വേറൊരു ടീമിൻ്റെയൊക്കെ എടുത്ത് അതിലേക്ക് നൂറ് ഇരുന്നൂറ് റുപ്യ കൂട്ടി നമ്മൾ വെക്കണ പരിപാടിയല്ല കേട്ടോ. അപ്പൊ നമ്മളായിട്ട് തന്നെ ചെയ്യുന്ന പരിപാടിയാണ്. അതായത് നമ്മൾ ടീമിനോട് ടൈപ്പ് ചെയ്തിട്ട് നമ്മളായിട്ട് ചെയ്യുന്ന. അപ്പോൾ നമ്മൾ പറയും
പിന്നെ ഒന്നാമത് എന്ന് വെച്ചാൽ ഞങ്ങൾ ഓൺലൈനായിട്ടുള്ള മാത്രമേ കുറവുള്ളൂ കേട്ടോ. അല്ലാണ്ട് ഓരോ അല്ലാണ്ട് സൈഡിൽ കൂടി അതങ്ങനെ നടക്കുന്നുണ്ട്. അതിനായിട്ട് ഫോണും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താ അതിൻ്റെ ഫോണും വാട്സപ്പും സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഫോട്ടോ എടുക്കാൻ സമയമില്ലാത്തതിനെ കൊണ്ട് മാത്രമാണ് ഫോട്ടോ എടുക്കാത്തത്. ബാക്കിയൊക്കെ സൈഡിൽ കൂടി അങ്ങനെ നടന്ന് നടന്ന് പോകുന്നുണ്ട്. ബാക്കിയെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ എന്താ ഓർഡർ വരുമ്പോൾ വിളിച്ച് പറഞ്ഞാണെങ്കിൽ ഓല് അങ്ങ് ചെയ്തോളും ബാക്കി കാര്യങ്ങളൊക്കെ.
അതെ.
അപ്പോൾ ഇൻഷാ അള്ളാ നമ്മളവിടെ പോവാണ്, നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ ഫുൾ വീഡിയോ ഞാൻ കാണിച്ചു തരാം, ഫുൾ കാണിച്ചു തരാം.
അവിടെ എത്തിയിട്ട് ഫുള്ള് വീഡിയോ കാണിച്ചിരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ കുറേ ആൾക്കാർ പറഞ്ഞു കിട്ടോ, എന്നുവെച്ചാൽ പർദ്ദ ഒരുവിധം എന്ന് വെച്ചാൽ രണ്ടായിരത്തിന് മുകളിലേക്കൊക്കെ ആണെങ്കിൽ നല്ല ഈ കോട്ട് ടൈപ്പ് ഈ ത്രെഡ് വർക്കും പിന്നെ അതേപോലെ തന്നെ ഫുള്ള് സ്റ്റോണാ, സ്റ്റോൺ വർക്ക് എന്ന് വെച്ചാൽ ഒട്ടിച്ച് വെച്ചല്ല കേട്ടോ.
ഉം. ഉം.
അത് അതെല്ലാവരും ഇങ്ങനെ ചോദിക്കലുണ്ട്, ഈ പശേനെ കൊണ്ട് ഒട്ടിക്കുന്ന സ്റ്റോൺ ഉണ്ടാവില്ല, അതല്ല, ഇത് നൂലിന്റെ മുകളിൽ സ്റ്റോൺ വെച്ചതാ, തുന്നിയിട്ടുണ്ടാവൂലേ ത്രെഡ് കൈ കൊണ്ട് തന്നെ ഉള്ളത്.
ഉം, ഉം. അതെ, ആ ഉം. ഉം. അതെ. ഉം. ഉം.
അങ്ങനെ ഒരുവിധം ഞാൻ തന്നെ പർദ്ദ വാങ്ങിക്കും ഒരു വട്ടം. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ട്, നമ്മള് ഒരു പെരുന്നാൾക്ക് നിങ്ങൾ എനിക്ക് പർദ്ദ വാങ്ങി തന്നെ അന്ന് രണ്ടേ അറുന്നൂറായിക്ക്.
ഉം. ഉം.
ഇതിലുള്ള ഈ ഇത്ര രസമില്ലേ അത്.
അതെ. ഉം.
ആ എന്ന് വെച്ചാൽ ഇതെനിക്ക് എനിക്ക് തന്നെ രസം തോന്നിക്കും. എനിക്കിപ്പോ പർദ്ദ ഇടാൻ പറ്റാത്തതിനെ കൊണ്ടാണ് പർദ്ദ ഇടാത്തതെന്ന് വെച്ചാണെങ്കിൽ എവിടേക്കും അങ്ങനെ പോവാനില്ലല്ലോ. പിന്നെ അടിപൊളിയാണ്. എല്ലാവരും എന്നോട് പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ എത്രയോ റേറ്റ് കുറവില്ല ഞങ്ങൾക്ക് കിട്ടലുണ്ട് നിങ്ങളുടെ അടുത്തുനിന്ന്. എനിക്ക് മെനിയാന്നൊരു മെസ്സേജ് വന്നിരുന്നു, അത് എത്രയുണ്ടാന്നറിയോ? ആയിരത്തി സംതിങ്ങിൻ്റെ ഒരു പർദ്ദല്ലേ ഏറ്റവും.
ആയിരത്തി അറുന്നൂറിൻ്റെ.
ആ ആ അത് കണ്ടിട്ടെന്ന് വെച്ചാണെങ്കിൽ അതിന് കുറേ ഓല് ചോദിച്ചു, പക്ഷെ അത് സ്റ്റോക്കില്ല.
ഉം. ഉം.
ഓലിപ്പോ ഒറ്റൊന്ന് മാത്രം കിട്ടിയിട്ട് ഇതാക്കാനാവൂലല്ലോ, അത് പിന്നെ നിർത്തി വെച്ചിന് അതിന്റെ കാര്യങ്ങൾ.
അത് ശരി. അപ്പോൾ മക്കളെ നമുക്ക് അവിടെ പോയിട്ട് എല്ലാം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിലൊക്കെ ഞാൻ താഴെ ഒരു നമ്പർ കൊടുക്കാം. ആ നമ്പറിൽ ആ ലേസ layza abaya, പിന്നെ നമ്മളെ ഗ്രൂപ്പിൻ്റെ ലിങ്കും വേണമെങ്കിൽ കൊടുക്കാം ഇതിൻ്റെ താഴെ.
layza abaya
കുറേ ഗ്രൂപ്പുകളുണ്ട്, ഇനി പുതിയ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് വേണമെങ്കിൽ അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം. ലേസ.
ഗ്രൂപ്പിലൊക്കെ എന്ന് വെച്ചാൽ നല്ല ഫുള്ള് കുറേ ആൾക്കാരായതിനെ കൊണ്ടാണ് മൂന്ന് ഇപ്പം മൂന്ന് ഗ്രൂപ്പ് ഉണ്ട് layza abaya എന്ന് പറഞ്ഞിട്ട്. ഒന്ന് layza abaya, പിന്നെ ഒന്ന് layza abaya one, ഒന്ന് ടു. ഇനി ഇൻഷാ അള്ളാ ആൾക്കാർ കൂടുന്നതനുസരിച്ച് എല്ലാവർക്കും ഉപകാരപ്പെടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇനിയും ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു.
അപ്പോൾ മക്കളെ നമ്മളെ നമ്മളെ സ്ഥലത്തോട്ട് എത്തിക്കഴിഞ്ഞിട്ടല്ലേ ജിൻസേ, എന്താ പറയാനുള്ളത്?
എന്തെല്ലാരും ഓരോ പണിയിലാണ്.
അടിപൊളിയാണ്. കാരണം ഇത് ജസ്റ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ശരിക്കും ഞാൻ ഓളയും കൂടി കൂടുന്ന ഒരു വ്ളോഗൊക്കെ എടുക്കാന്നുള്ള രൂപത്തിൽ ശരിക്കും വന്നത് കേട്ടോ.
യാ
അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും പല രീതിയിലുള്ള വർക്കിലാണ്. നിങ്ങൾ അധികം ആൾക്കാരും വിചാരിച്ചതെന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വേറൊരു ഷോപ്പിൽ നിന്ന് എടുത്ത് അത് ചിലപ്പോൾ അല്ലെങ്കിൽ വേറെ ഡീലർമാരൊക്കെ നിന്ന് എടുത്ത് അത് നമ്മൾ നമ്മളെ പൈസ നമ്മൾ കൂട്ടി പറഞ്ഞ് അതൊക്കെ ആകുമ്പോൾ ഒരിക്കലും നഷ്ടക്കച്ചവടമുള്ള പരിപാടിയല്ല ആ സംഭവങ്ങളൊക്കെ. അപ്പോൾ അതല്ലാന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ശരിക്കും ഇതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ പക്ഷേ
ഉം.
കാരണം ചിലർ ചോദിക്കും ഇപ്പോൾ ഇത് മറ്റേ കൈ കയ്യിലുള്ള വർക്കാണോ, ചിലർ ചോദിക്കും അല്ലാത്ത വർക്കാണോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു വ്ളോഗിലാവുമ്പോൾ നമുക്ക് കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാണ്.
ഇതെന്താ നോക്കണേ?
ഉം.
എനക്ക് പോണ പണിയാണോ?
ആ, ഞാൻ അവിടെ ഇരിക്കും, അവിടെ ആളെ ഒഴിവുണ്ട്.
ഏ ഇവിടെ ഒഴിവുണ്ട്, ഓൾക്കൂടെ പഠി പണിയെടുക്കാന്ന് പറയാ.
ഉം.
ഓ ഇവിടെ എല്ലാരും എങ്ങനെ
ഏയ്,
നല്ല പരിപാടികളാണല്ലോ. ഇത് മൊത്തം അബായായതുകൊണ്ട്.
ജസ്റ്റ് അത് മാത്രം വീഡിയോ എടുത്തു. ആ, ഏ ഞങ്ങളൊരു എട്ട് മണി, ഏഴര എട്ട് മണി.
അപ്പൊ മക്കളെ, ഇൻസിനെ നമുക്ക് ബാക്ക് തട്ടിട്ടോ. ഓളും ഓളും കുട്ടി ഇതിവിടെ Laza ശുണ്ടേരി.
ഊരാനായിട്ട് വയ്യ.
അപ്പൊ അങ്ങനെ അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാലേ അടുത്തൊരു അടിപൊളി വ്ളോഗ്.
കുപ്പിയില് വെള്ളാട്ടോ, ചൂടാറിയ വെള്ളം.
ആ കുപ്പിയിൽ വെള്ളമാണ്, അത് മുൻകൂർ ജാമ്യം എടുത്താണ് ഇൻസി.
ഇനി ഞാൻ വിചാരിക്കണ്ട പൊടിപ്പാല് കലക്കി കൊടുക്കലാണ് എന്ന്.
പിന്നെ അപ്പൊ നിങ്ങൾ കണ്ടില്ലേ? അപ്പൊ അതൊക്കെയാണ് നമ്മളെ പുതിയ പരിപാടികൾ ഗൈസ്. നമ്മളെല്ലാം നിങ്ങളെ കാണിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ സപ്പോർട്ട് ഉണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ നിങ്ങൾക്കോ സപ്പോർട്ട് ചെയ്യുക, ഫാമിലിയിലെ ആൾക്കാർക്കൊക്കെ ഗ്രൂപ്പിലേക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കോണ്ടി കേട്ടോ.
അപ്പൊ എല്ലാരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാ, ഷെയർ ചെയ്യാ.
പിന്നെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഈ വീഡിയോൻ്റെ താഴെ ഞാൻ കൊടുക്കാം, ലൈസാബായുടെ. അതിൽ വരുമ്പോൾ ഇനി അതുപോലെ വാട്സപ്പിൻ്റെ ലിങ്കുകൾ ഞാൻ കമ്മ്യൂണിറ്റിയിലൊക്കെ ഇട്ടിട്ടുണ്ട്, അപ്പം നിങ്ങൾ കയറിയാൽ മതി. ഓക്കെ, പിന്നെ വേറെ ഇപ്പം എന്താ, ഒന്നിപ്പോൾ ഒരു വേറെ
നമ്പർ പിൻ ചെയ്ത് കൊടുക്കാൻ പറ്റൂലേ?
പിൻ ചെയ്യാൻ പറ്റൂലെങ്കിൽ അതിൽ ഡിസ്ക്രിപ്ഷൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിൽ. പിന്നെ വേറെ എന്തോന്ന് പറയാമെന്നോ, ഞാൻ അടുത്തൊരു വ്ളോഗ് അടിപൊളിയായിട്ട് വരുന്നുണ്ട് നാളെ. അതിന് വേണ്ടി ഞങ്ങൾ പോവുകയാണ് ഇൻഷാ അള്ളാ. പിന്നെ കുറച്ച് ടീം അവിടെ വേറെ ഉണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ പെട്ടെന്നുള്ള തീരുമാനമാണ്.
പെട്ടെന്നുള്ള തീരുമാനം കേട്ടോ അത്.
ഓക്കെ ഗൈസ്, അപ്പോൾ ഇൻഷാ അള്ളാ ഇന്നത്തെ ചെറിയ വീഡിയോ കേട്ടോ, ചെറുതാണെങ്കിലും നമ്മൾ ഇടണമെന്നാണല്ലോ. അപ്പോൾ ഇൻഷാ അള്ളാ എന്തായാലും അടുത്ത അടിപൊളിയായിട്ട് വീഡിയോ വരുന്നുണ്ട്. അതുവരേക്കും ടാറ്റ ബൈ.